മലയാളികളുടെ സൂപ്പർ താരം സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടാൻ പോകുന്നു. എന്നാൽ അതിലും വലിയ ട്വിസ്റ്റ്, സഞ്ജുവിനെ സ്വന്തമാക്കാൻ ഒരുങ്ങിയിരിക്കുന്നത് മറ്റൊരു വമ്പൻ ടീമാണ്. ഒപ്പം സഞ്ജുവിന് പകരമായി റോയൽസിലേക്ക് വരാൻ പോകുന്നത് മറ്റൊരു വെടിക്കെട്ട് താരവും. കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. സഞ്ജു സാംസന്റെ പുതിയ ടീമിനെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പലതും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. മുൻ ചാമ്പ്യന്മാരായ സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്കുള്ള കൂടുമാറ്റത്തിന്റെ വക്കിലാണ് അദ്ദേഹമെന്നാണ് വ്യക്തമാവുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക തീരുമാനം വൈകാതെ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. സഞ്ജുവിനെ ടീമിലെത്തിക്കാൻ Chennai Super Kings, Kolkata Knight Riders, Delhi Capitals തുടങ്ങിയ പ്രമുഖ ഫ്രാഞ്ചൈസികളെല്ലാം താല്പര്യം കാണിച്ചിരുന്നു. ഡിസംബറിൽ നടക്കാനിരിക്കുന്ന മിനി ലേലത്തിൽ സഞ്ജു ഉൾപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഞ്ജുവിന്റെ മൂല്യം ഇനിയും ഏറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സഞ്ജുവിനെ ടീമിലെത്തിക്കുക എന്നുള്ളത് SRHന് കുറേ കൂടെ പ്രയാസപ്പെട്ടൊരു കാര്യമായിരിക്കും. ഈ കാരണം കൊണ്ട് IPLന്റെ ട്രേഡ് വിൻഡോയിൽ തന്നെ രാജസ്ഥാൻ റോയൽസിൽ നിന്നും സഞ്ജുവിനെ സ്വന്തമാക്കാനാണ് ഹൈദരാബാദ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സഞ്ജുവിന്റെ റോയൽസിൽ ശമ്പളമായ 18 കോടി രൂപ മുടക്കിയോ അല്ലെങ്കിൽ പകരത്തിന് കളിക്കാരെ നൽകുകയോ ചെയ്താൽ മലയാളി താരത്തെ SRHന് സ്വന്തം തട്ടകത്തിലേക്ക് എത്തിക്കാനാകും. ഈ ഡീലിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഇവിടെയാണ്. കഴിഞ്ഞ മെഗാലേലത്തിൽ SRHൽ ചേർന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പറും വെടിക്കെട്ട് താരവുമായ ഇഷാൻ കിഷനെ കൈമാറി പകരം സഞ്ജുവിനെ വാങ്ങാനാണ് ഇപ്പോൾ ഓറഞ്ച് ആർമിയുടെ പ്ലാൻ. ഈ കൈമാറ്റം സംബന്ധിച്ച് ഇരു ടീമുകളും തമ്മിലുള്ള ചർച്ച അന്തിമഘട്ടത്തിലേക്ക് കടന്നുവെന്നാണ് എക്സിലെ ചില പോസ്റ്റുകൾ അവകാശപ്പെടുന്നത്. ഔദ്യോഗിക വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിലവിൽ SRHൽ ഇഷാന്റെ ശമ്പളം 11.25 കോടി രൂപയാണ്. സഞ്ജുവിന്റെ ശമ്പളമായ 18 കോടിക്കൊപ്പം എത്താൻ ഇഷാനെ കൈമാറുന്നതിനൊപ്പം ബാക്കി തുകയും കൂടി ഹൈദരാബാദ് നൽകേണ്ടി വരും. ഇഷാനോടൊപ്പം മറ്റേതെങ്കിലും താരത്തെ കൂടി റോയൽസിന് വിട്ടുകൊടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. രാഹുൽ ദ്രാവിഡിന് പകരം കുമാർ സംഗക്കാര വീണ്ടും രാജസ്ഥാൻ റോയൽസിലെ മുഖ്യ കോച്ചായി വരാനിരിക്കെ സഞ്ജു ടീമിൽ തന്നെ തുടർന്നേക്കുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ഇരുവരും തമ്മിൽ നല്ലൊരു അടുപ്പമുണ്ടായിരുന്നു. പക്ഷേ റോയൽസ് വിടണമെന്ന തന്റെ തീരുമാനത്തിൽ സഞ്ജു ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. റോയൽസുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തിൽ പൂർണ്ണമായും വിള്ളൽ വീണു കഴിഞ്ഞു. ഇനി ഒത്തുപോവുക അസാധ്യമാണെന്ന് ബോധ്യമായ സഞ്ജു ട്രേഡ് വിൻഡോയിൽ തന്നെ വിൽക്കുകയോ ലേലത്തിന് മുമ്പ് റിലീസ് ചെയ്യുകയോ വേണമെന്നാണ് റോയൽസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സഞ്ജുവിന്റെ തീരുമാനം അറിഞ്ഞതോടെ രാജസ്ഥാൻ റോയൽസ് പല ഫ്രാഞ്ചൈസികളുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഇപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള ചർച്ച ഫലം കണ്ടേക്കുമെന്നാണ് സൂചന. ഈ ഡീലിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. ബൈ.